നമസ്കാരം. ഏഷ്യയിലെ നമ്പർ 2 ടീം ആരാണെന്നുള്ളതിൽ ഒരു ചെറിയ തിരുത്തുണ്ട് കേട്ടോ. അതായത് 3 കളി അടുപ്പിച്ച് ജയിച്ചിട്ട് വന്ന ശ്രീലങ്കയെ ബംഗ്ലാദേശ് തോൽപ്പിച്ചിരിക്കുകയാണ് സൂപ്പർ ഫോറിലെ ആദ്യത്തെ മാച്ചിൽ. സൂപ്പർബായിട്ടുള്ളൊരു ബാറ്റിംഗ് പെർഫോമൻസ് ആയിരുന്നു ബംഗ്ലാദേശിൻ്റെ സൈഡിൽ നിന്ന്. 168 റൺസ് അടിച്ച ശ്രീലങ്ക, ഫസ്റ്റ് ബാറ്റ് ചെയ്ത് 168 റൺസ് അടിച്ച ശ്രീലങ്ക 169 റൺസ് അടിച്ചു. സെക്കൻഡ് ലാസ്റ്റ് ബോളിലാണ് ജയിച്ചത്. ഹ്രിഡോയുടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാറ്റിങ്, അതായത് 58 റൺസ്. അതുപോലെ തന്നെ സെയ്ഫ് ഹസൻ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിട്ടുള്ള ബംഗ്ലാദേശിൻ്റെ 61 റൺസ് 45 ബോളിൽ. രണ്ടുപേരും സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. ശ്രീലങ്കയ്ക്ക് വേണ്ടിയിട്ട് ഷനക 64 റൺസ് അടിച്ചു 37 ബോളിൽ. അതുമാത്രമായിരുന്നു ഒരു വലിയൊരു പെർഫോമൻസ് പറയാനായിട്ടുള്ള. മെൻഡിസ് 34 ബോളിൽ 25 റൺസ് അടിച്ചു. ഇതിനകത്ത് ശ്രീലങ്കയുടെ ബാറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രീലങ്ക ആദ്യം ഒന്ന് എക്സ്പ്ലോസീവായിട്ട് തുടങ്ങിയിട്ട് പിന്നീട് ഒന്ന് ഡൗൺ ആയി. അതിനുശേഷം ഷനക വന്നതിന് ശേഷം സൂപ്പറായിട്ടുള്ള ഇന്നിങ്സ് കളിച്ച് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള സ്കോറിലേക്ക് എത്തിച്ചു. പക്ഷേ ലാസ്റ്റ് 2 ഓവർ ബംഗ്ലാദേശ് സൂപ്പറായിട്ട് ബോൾ ചെയ്തു. അന്ന് മുസ്തഫിസർ റഹ്മാൻ്റെ ഒരു ഓവർ സെക്കൻഡ് ലാസ്റ്റ് ഓവറിൽ 4-5 റൺസ് കൊടുത്തുള്ളൂ. അതുപോലെ തന്നെ ലാസ്റ്റ് ഓവറിൽ 10 റൺസ് കൊടുത്തെങ്കിലും 4 ഡോട്ട് ബോൾസ് എറിഞ്ഞിട്ട് തസ്കിൻ അഹമ്മദ് ആ ഒരു ലാസ്റ്റ് ഓവർ വളരെ ഭംഗിയായിട്ട് തന്നെ ബോൾ ചെയ്തു. ആ 2 ഓവറിൽ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് റണ്ണ് കണ്ടെത്താനായിട്ട് ശ്രീലങ്കയ്ക്ക് സാധിച്ചിരുന്നുണ്ടെങ്കിൽ ഒരു 180 എന്നുള്ളൊരു സ്കോറിലേക്ക് എത്താനായിട്ട് ശ്രീലങ്ക തീർച്ചയായിട്ടും പറ്റിയേനെ. ആ ഒരു സ്ഥിതിയിൽ, ആ ഒരു അവസാന ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്ക് ഷനക ബാറ്റ് ചെയ്യുന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ട് സാധിച്ചേനെ. അവിടെ ബംഗ്ലാദേശ് സൂപ്പറായിട്ട് കളി പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം തിരിച്ച് ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഓപ്പണിംഗ് ജോഡി ബംഗ്ലാദേശിൻ്റെ സൂപ്പറായിരുന്നു. അതായത് സെയ്ഫ് ഹസൻ സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു, അഗ്രസീവായിട്ട് തന്നെ ബാറ്റ് ചെയ്തു, സൂപ്പർ ഷോട്ട്സ് ഒക്കെ കളിച്ചു. അതായത് പവർ പ്ലേയുടെ എല്ലാ അഡ്വാൻറ്റേജും യൂസ് ചെയ്തുകൊണ്ട് ബാറ്റ് ചെയ്തു. പവർ പ്ലേ നമ്മൾ ഈ ഒരു ഏഷ്യ കപ്പിൽ കണ്ടു കഴിഞ്ഞാൽ ദുബായ് അതുപോലെ അബുദാബിയിലൊക്കെ കളിക്കുമ്പോൾ പവർ പ്ലേ യൂസ് ചെയ്യുന്ന ടീമിന് തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് ഉണ്ട്. അത് ബംഗ്ലാദേശ് കൃത്യമായിട്ട് ചെയ്തു. മിഡിൽ ഓവേഴ്സിൽ വന്നിട്ട് ഹ്രിഡോയ് സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു കേട്ടോ, സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. അതായത് ഈ ശ്രീലങ്കൻ സ്പിന്നേഴ്സിന് ഒരവസരവും കൊടുക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ പഴുതടച്ചുള്ള രീതിയിൽ എന്ത് തരം ബോളിങ്ങിനും തിരിച്ച് മറുപടിയുള്ള രീതിയിലുള്ള ബാറ്റിംഗ് ആയിരുന്നു. ഫീൽഡിലെ ഗ്യാപ്സ് ഒക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്തു. ലെഗ് സൈഡിലേക്ക് ഒരു സിക്സ് ഒക്കെ അടി അടിപൊളി സിക്സ് ആയിരുന്നു. ശ്രീലങ്കയ്ക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് അവർ ബോളിങ്ങിൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ല എന്നുള്ളതാണ്. കമൻഡു മെൻഡിസിന് ഒരു ഓവർ കൊടുത്ത് 16 റൺസ് അടിച്ച ഒരു ഓവർ, അത് വലിയൊരു മണ്ടത്തരമായിപ്പോയി. ഷനക നന്നായിട്ട് ബോൾ ചെയ്ത് ഷനകയുടെ ഓവർ പൂർത്തിയാക്കിയിട്ടില്ല. 2.4 overs 2.5 overs Shanaka എറിഞ്ഞുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പാർട്ട് ടൈം ബോളർ വന്ന് എറിയുന്നത്. അതുപോലെ തന്നെ വല്ലാലഗെ വന്നിട്ട് ഇന്ന് വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. തീർച്ചയായിട്ടും കഴിഞ്ഞ മാച്ചിന് ശേഷം, കഴിഞ്ഞ മാച്ചിന് അടി കൊണ്ടു, നബിയുടെ ഇന്ന് ലാസ്റ്റ് ഓവറിൽ 5 സിക്സ് അടി കൊണ്ടു. അതിനുശേഷം പുള്ളിയുടെ പിതാവ് മരിച്ചുപോയി. നാട്ടിലേക്ക് തിരിച്ച് പോയിട്ട് തിരിച്ച് വന്ന് വീണ്ടും ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വല്ലലഗെ കഴിഞ്ഞ മാച്ചിൽ കളിപ്പിച്ചത് അഫ്ഗാനിസ്ഥാൻ ടീമിൽ 10 റൈറ്റ് ഹാൻഡേഴ്സ് ഉള്ളതുകൊണ്ടാണ്, ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ എന്നുള്ള രീതിയിൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരു മാച്ചിൽ വല്ലലഗെ കളിപ്പിക്കാൻ അവർ ഒരുപക്ഷെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു ദുരന്തമൊക്കെ നടന്നിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ടീമിൽ നിന്നും കൂടെ പുറത്താക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ കളിച്ചത്. തീക്ഷണയെ പോലൊരു ബോളർ ബെഞ്ചിലിരിക്കുമ്പോൾ വല്ലലഗെ ഇപ്പോൾ ബംഗ്ലാദേശോട്ടുള്ള മാച്ച് കളിച്ച് ശരിക്കും വലിയൊരു മിസ്റ്റേക്ക് ആയിപ്പോയി. തീക്ഷണയെ ശരിക്കും മിസ് ചെയ്തു. പ്രത്യേകിച്ച് പവർ പ്ലേയിൽ ഇന്ന് നുവാൻ തുഷാര നല്ല രീതിയിൽ അടി കൊള്ള സ്ഥിതിക്ക് ഇന്ന് തീക്ഷണ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയേനെ. അപ്പോൾ അങ്ങനെയുള്ള ചില മിസ്റ്റേക്സ് തീർച്ചയായിട്ടും ശ്രീലങ്ക ബോളിങ്ങിലെ സമയത്ത് കാണിച്ചു, ബോളേഴ്സിൽ യൂസ് ചെയ്യുന്ന കാര്യത്തിൽ. അതുപോലെ തന്നെ നുവാൻ തുഷാരയുടെ 3 ഓവർ പവർ പ്ലേയിൽ തന്നെ എറിഞ്ഞ് തീർക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവർ ഡെത്ത് ഓവറിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഡെത്ത് ഓവറിൽ എറിയാൻ ബോളർ ഇല്ലാത്ത ഒരു സ്ഥിതി ശ്രീലങ്കയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ ചില മിസ്റ്റേക്സ്, ഉള്ള റിസോഴ്സ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാത്ത കുറച്ച് മിസ്റ്റേക്സ് ശ്രീലങ്ക ചെയ്തു. എങ്കിൽ പോലും Bangladesh should get the credit. ബംഗ്ലാദേശിൻ്റെ ബാറ്റ്സ്മാൻമാർ സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. കോൺഫിഡൻ്റ് ആയിട്ടുള്ള ബാറ്റിങ്, അതിപ്പോൾ ഹിഡ്രോയ ആയാലും ശരി, സൈഫ് ഹസൻ ആയാലും ശരി, രണ്ടുപേരും കോൺഫിഡൻ്റ് ആയിട്ട് ബാറ്റ് ചെയ്തു. അവിടെ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, ഒരു മാച്ചിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രീലങ്കയുടെ ശ്രമത്തിനെ എല്ലാം മിഡിൽ ഓവേഴ്സിൽ ഹിഡ്രോയ് സൂപ്പറായിട്ട് അതിനെ തടുത്ത് നിർത്തി. അവസാനം കൊണ്ട് മാച്ച് ഫിനിഷ് ചെയ്യുന്ന രീതിയിൽ വരെ എത്തിച്ചു. ലാസ്റ്റ് ഓവറിൽ ഒരു ത്രില്ലർ പോലെ എത്തിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് ഓവറിൽ 5 റൺസ് മതിയായിരുന്നു. ഷനക എറിഞ്ഞ ഫസ്റ്റ് ബോൾ തന്നെ ബൗണ്ടറി അടിച്ച്, അതിനുശേഷം സെക്കൻഡ് ബോൾ വിക്കറ്റായി, പിന്നെ 2 ഡോട്ട് ബോളായി, എന്നിട്ടാണ് സെക്കൻഡ് ലാസ്റ്റ് ബോളിൽ കളി ജയിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ത്രില്ലറായിട്ട് ഇത് അവസാനം മാറി. പക്ഷേ ശ്രീലങ്കയ്ക്ക് പറ്റിയ ചില മിസ്റ്റേക്സും ബംഗ്ലാദേശിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാറ്റിങ്ങും കൊണ്ട് ഈ മാച്ച് ബംഗ്ലാദേശ് ജയിച്ചു. അപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഒരു സൂപ്പർ ഫോറിലെ സ്ഥിതി ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ടൈറ്റായി വരും. കാരണം ശ്രീലങ്ക നമ്മൾ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു ടീമാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ അടുത്ത ശ്രീലങ്കയുടെ മാച്ച് പാകിസ്ഥാനുമായിട്ടാണ്. അപ്പോൾ അടുത്ത ബംഗ്ലാദേശിൻ്റെ മാച്ച് എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ കൂടെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ കൂടുതൽ ടൈറ്റായി വരികയാണ് കാര്യങ്ങൾ. നമ്മൾ ത്രില്ലിംഗ് അല്ല, ഒരു എൻഗേജിങ് അല്ല എന്ന് വിചാരിച്ചിരുന്ന ഏഷ്യ കപ്പ് കുറച്ച് എൻഗേജിങ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശും കൂടെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതോടുകൂടി ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ്റെ കാര്യം മാത്രം അറിയില്ല എന്താവുന്നുള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ കൂടെ എങ്ങനെ കളിക്കുന്നു അനുസരിച്ചിരിക്കും പാകിസ്ഥാൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. എന്തായാലും നമുക്ക് നോക്കാം. മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോയിലായിട്ട് നമ്മൾ വീണ്ടും കാണുന്നിടം വരെ ബൈ.